ഹായ് ഫ്രണ്ട്സ്, അധികം എണ്ണയൊന്നും ഇല്ലാതെ സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റുന്ന സമൂസ കഴിക്കുന്ന അതേ ഫീലോടെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയായ ഒരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാം ഇന്ന്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഈ സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിനു വേണ്ടി ഒരു പാൻ വെച്ച് ചൂടാക്കി ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം ഒരു സവാള ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്നല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതും ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. വെളുത്തുള്ളിന്റെയും ഇഞ്ചിന്റെയും ആ റോ ടേസ്റ്റ് മാറുന്നത് വരെ ഇതൊന്ന് നന്നായി മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഒരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. ഇതും കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ക്യാരറ്റ് സോഫ്റ്റായി വരണം. ഗ്രേറ്റ് ചെയ്തത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് സോഫ്റ്റായി വന്നോളും. ക്യാരറ്റും കൂടി നന്നായി സോഫ്റ്റായി വന്നതിന് ശേഷം ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ചിക്കൻ മസാല, ഇതിന് പാകത്തിനുള്ള ഉപ്പും എരിവിന് വേണ്ടി അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് ഇതും കൂടി ഒന്ന് നന്നായി വഴറ്റിയെടുക്കണം. ഇതിന്റെ എല്ലാം പച്ചമണം മാറിയതിന് ശേഷം ഒരു ടീസ്പൂൺ ടൊമാറ്റോ പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുക. ടൊമാറ്റോ പേസ്റ്റിന് പകരം പകുതി തക്കാളി കട്ട് ചെയ്തിട്ടാലും മതി. ഇതെല്ലാം നന്നായി വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു മുട്ടയും കൂടി ഒഴിച്ചു കൊടുക്കുക. മുട്ട ഒന്ന് ചിക്കിയെടുത്താൽ മാത്രം മതി. ഇനി നമ്മുടെ ഇഷ്ടം പോലെ മല്ലിയിലയോ കറിവേപ്പിലയോ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മല്ലിയില മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതെല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയും ഒരു ടേബിൾ സ്പൂൺ തേങ്ങയും ഇതിന് പാകത്തിനുള്ള ഉപ്പും കൂടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കല്ലിലൊഴിച്ച് പരത്തിയെടുക്കാൻ പാകത്തിൽ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. സാധാരണ ഗോതമ്പ് ദോശ ചുട്ടെടുക്കുന്നത് പോലെ തന്നെ ഇത് കല്ലിലേക്കൊഴിച്ച് പരത്തി ചുട്ടെടുക്കാം. തേങ്ങ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. തേങ്ങ ഇടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഇതിലേക്ക് ഇട്ടത് ഡെസിഗേറ്റ് കൊക്കനട്ടാണ്. പച്ച തേങ്ങയായാലും മതി. എല്ലാ ദോശയും ഇതേപോലെ ചുട്ടെടുക്കാം. ദോശയെല്ലാം ചുട്ടെടുത്തതിന് ശേഷം ഇതുപോലെ തിരിച്ചിട്ട് ഫോൾഡ് ചെയ്ത് നേരത്തെ ഉണ്ടാക്കി വെച്ച ഫില്ലിംഗ് ഇല്ലേ, ഇത് വെച്ച് കൊടുക്കാം. ചെറിയൊരു കഷ്ണം ചീസിന്റെ പീസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ദോശേന്റെ വലിപ്പം അനുസരിച്ച് വേണം ഫില്ലിങ് വെച്ച് കൊടുക്കാൻ വേണ്ടി. ചീസിന്റെ പീസും കൂടി വെച്ച് ഇതുപോലെ ഇത് ഫോൾഡ് ചെയ്തെടുക്കണം. ഇത് ഓപ്പൺ ആകാണ്ടിരിക്കാൻ വേണ്ടി ഇതിന്റെ സൈഡിലൂടെ കുറച്ച് ഗോതമ്പ് മാവ് ഒന്ന് തേച്ച് കൊടുത്ത് ഒന്ന് പ്രസ് ചെയ്താൽ മതി. അത് അവിടെ ഫിക്സായി നിന്നോളും. ഈ ദോശമാവെന്ന് തന്നെ രണ്ട് സ്പൂൺ മാറ്റി വെച്ചാൽ മതി. ഇതേപോലെ തേച്ച് ഫോൾഡ് ചെയ്ത് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഫിക്സായി നിന്നോളും. ബാക്കിയുള്ളതും കൂടി ഇതേപോലെ തന്നെ ഫോൾഡ് ചെയ്തെടുക്കാം.
ഇത് കാണാൻ ഇപ്പോൾ ഒരു സമൂസേൻ്റെ ഷേപ്പില്ലേ, ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുത്താൽ മതി. എല്ലാം ഇതേപോലെ ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം പാൻ വെച്ച് ചൂടാക്കി അതിലേക്ക് കുറച്ച് എണ്ണയോ ബട്ടറോ ഒഴിച്ച് അതൊന്ന് ചൂടായതിന് ശേഷം ഇതുപോലെ ഇത് നിരത്തി വെച്ച് കൊടുക്കുക. ഫ്ലെയിം മീഡിയത്തിലാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയി വന്നോളൂ. ഗോതമ്പ് പൊടിയും തേങ്ങയും ഇട്ടതുകൊണ്ട് തന്നെ ഇതിൻ്റെ പുറം വശം നല്ല ക്രിസ്പി ആയിരിക്കും. ഇത് ചൂടോടെ കഴിക്കാനായിരിക്കും നല്ല ടേസ്റ്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്സ് റെഡിയായി. Okay friends, bye bye. Thank you for watching.